A K P A Chengannur മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണവും I D card വിതരണവും നടത്തി. സംസ്ഥാന വെൽഫെയർ ചെയർമാൻ ബി ആർ സുദർശനൻ ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ ചെങ്ങന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാപക പ്രസിഡന്റ് ജോസഫ് ചെറിയാൻ അനുസ്മരണവും I D card വിതരണവും നടത്തി. സംസ്ഥാന വെൽഫെയർ ചെയർമാൻ ബി ആർ സുദർശനൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ആ ഒരു അംഗത്തിന്, അത് പ്രത്യേകം പറയുമ്പോൾ അവൻ ആ, ദരിദ്രനെന്നല്ല അവനെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവന്റെ സാഹചര്യം കൊണ്ട് അവനൊരു ഭവനം പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ, അത്തരം ആ സഹോദരന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ, സഹോദരിമാരുണ്ടെങ്കിൽ അവർക്ക് അടച്ചുറപ്പുള്ള ഒരു ഭവനം നിർമ്മിക്കണം. അത് എ കെ പിയുടെ നേതൃത്വത്തിലായിരിക്കണം. അത് നമ്മുടെ സ്ഥാപക നേതാക്കളുടെ പേരിലായിരിക്കണം. അത് ചിന്തിച്ചപ്പോൾ അതിശയകരമായ രീതിയിൽ നമുക്ക് ആലോചിക്കുന്നത്, ഇന്ന് ഈ മെമ്പർഷിപ്പ് പുതുക്കിയപ്പോൾ നിങ്ങളൊക്കെ അറിഞ്ഞോ അറിയാതോ, നമ്മളൊക്കെ അറിഞ്ഞോ അറിയാതോ അതിന്റെ ഭാഗമായിട്ടുണ്ട്.
മുരളീധരൻ കോട്ട അധ്യക്ഷത വഹിച്ചു. സാനു ഭാസ്കർ മുഖ്യപ്രഭാഷണം നടത്തി. I D card വിതരണം ജില്ലാ ജോയിന്റ് സെക്രട്ടറി സലീൽ ഫോട്ടോ പാർക്ക് നിർവഹിച്ചു. ശ്രീകുമാർ അർച്ചന, ജയൻ പെരിശ്ശേരി, നിയാസ് മാന്നാർ, ജിതേഷ് ചെന്നിത്തല, ഹരി പഞ്ചമി, P J Samuel, Johnson frames, Jayan Lukmi, Saji Ennakkad, T D John, Joseph Mezhuveli, Shubha Rajesh, Samu Bhaskar, Rajesh Rajvishan, Murali Chitra തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.